പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഈ ഉടമ്പടി ധ്യാനത്തിന്റെ
ഈ ഉടമ്പടി ധ്യാനത്തിന്റെ
ആദ്യാന്ത്യങ്ങളിലെ
ആദ്യാന്ത്യങ്ങളിലെ അങ്ങയുടെ
അങ്ങയുടെ കരുണാർദ്രമായ പരിശുദ്ധാത്മാവിന്റെ
കരുണാർദ്രമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ പഠിപ്പിക്കുകയും
അഭിഷേകത്താൽ ഞങ്ങളെ പഠിപ്പിക്കുകയും പുതിയ ബോധ്യങ്ങളിലേക്ക്
പുതിയ ബോധ്യങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കുകയും അങ്ങയുടെ സാക്ഷിയായി ഞങ്ങളെ ഉയർത്തുകയും ചെയ്യണമേ.
ഞങ്ങളെ നയിക്കുകയും അങ്ങയുടെ സാക്ഷിയായി ഞങ്ങളെ ഉയർത്തുകയും ചെയ്യണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ആഴത്തിൽ
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ബോധ്യങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആഴത്തിലെന്നോട് ഇടപെടണേ, ആത്മാവിലെന്നോട് ഇടപെടണേ, ആഴത്തിലെന്നോട് ഇടപെടണേ, ആത്മാവിലെന്നോട് ഇടപെടണേ.
നമ്മളിങ്ങനെ പാടുമ്പോൾ ആ പാടുന്നതനുസരിച്ചുള്ള അന്തരാർത്ഥങ്ങൾക്ക് ആനുപാതികമായിട്ടുള്ള അനുഭവ തലങ്ങൾ നമ്മുടെ അവകാശം കൂടിയാണ്. പാടുന്ന വാക്കുകളുടെ അന്തരാർത്ഥങ്ങൾ. ഇപ്പോൾ എന്താ നമ്മൾ പാടിയത്? എന്താണ്? ആഴത്തിൽ എന്നോട് ഇടപെടണേ, ആത്മാവിൽ എന്നോട് ഇടപെടണേ.
ഇടപെടണം, എന്നോട്
അപ്പം ആ ദൈവ അനുഭവം എന്ന് പറയണത്, പ്രത്യേകിച്ച് ഉടമ്പടിയുടെ അനുഭവങ്ങളെന്ന് പറയണത്, ഉടമ്പടിയിലിങ്ങനെ നമ്മൾ മുന്നോട്ട് പോകും തോറും പുതിയ പുതിയ ദൈവാനുഭവങ്ങൾ നമ്മൾക്ക് അവകാശമായിട്ടുണ്ടാകും, അനുഭവത്തിലതുണ്ടാകും. ഒരു രസകരമായ സാക്ഷി ഈ ദിവസം കേട്ടത് കെ ജെ ജോസഫിൻ്റെ സാക്ഷിയാണ്. K J Joseph Mananthavady. അപ്പം അദ്ദേഹം ഒരു ഇലക്ട്രീഷ്യനാണ്, ലൈൻ കമ്പിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഇലക്ട്രീഷ്യനാണ്, കറണ്ടുമായിട്ട് ഇടപെടുന്ന ആളാണ്. പക്ഷേ ഒരു ദിവസം ഒരു ഒരു കുഴപ്പമുണ്ടായി.
അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മൊത്തം കറണ്ട് കയറി. ഭിത്തിയെ തൊടുമ്പോൾ കറണ്ട്, അവസാനം കുടിക്കണ വെള്ളത്തിൽ വരെ കറണ്ട് കയറാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹം ഒരു ഇതിൻ്റെ മെക്കാ എൻജിനീയറിങ് ആയത് എൻജിനീയർ ഇലക്ട്രിക്കൽ എൻജിനീയറാണ് ആൾ. അപ്പോൾ ഇട ഇലക്ട്രിക് ഇലക്ട്രിക് ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധമുള്ള കാരണം പുള്ളിക്ക് നല്ല കോൺഫിഡൻസാണ്. വേറെ ആരെയും വിളിക്കാതെ പുള്ളിക്കാരൻ തന്നെ ഇതെല്ലാം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആൾ ഉടമ്പടി ജീവിക്കുന്ന ആളാണ്. അപ്പോൾ ഇതെല്ലാം ഇതിനിടയ്ക്കാണ് ഈ കറണ്ട് കയറ്റം സംഭവിക്കണത്. വീട്ടിലും ഭിത്തിയിലും എല്ലാം കറണ്ട് കയറിയിരിക്കുകയാണ്. ഇങ്ങ ഇങ്ങേർക്ക് മാത്രമൊരു കോൺഫിഡൻസ്, ഇത് എവിടെയെങ്കിലും കൊണ്ട് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ നോക്കിയപ്പോഴുണ്ട് എർത്ത് വയറ് വിട്ട് കിടക്കുകയാണ്. അപ്പം അവിടെയൊക്കെ വെള്ളമുണ്ട് ശരിക്കും. ആ പുള്ളി വളരെ സൂക്ഷിച്ചാണെങ്കിലും എർത്ത് വയറും അതിൻ്റെ റോഡും, എർത്തിൻ്റെ റോഡ് കുത്തി ഭൂമി കുത്തി ഇറക്കിയിരിക്കണ ആ ഒരു ചെമ്പ് കുഴൽ അത് വിട്ടിരിക്കുകയാണ്. അത് തമ്മിൽ പുള്ളി ടെക്നിക്കലായിട്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് കറണ്ടുള്ളതാണെങ്കിലും തനിക്ക് ഷോക്കടിക്കാത്ത രീതിയിൽ ഇപ്പോൾ അവരുടെ അവരുടെ ഒരു അനുഭവ പരിചയം കൊണ്ട് അദ്ദേഹം അത് ഈ വിട്ടുപോയ കമ്പി ആ ഇരുമ്പ് റോഡിലോട്ട് അല്ല ചെമ്പ് റോഡിൽ ഉടക്കിയെടുത്ത് ഉടക്കിയെടുത്ത് that's okay, അത്രയും ഓക്കെയാണ്. പക്ഷെ ഇതിന് ശേഷം പുള്ളിക്കാരൻ ഇത് വിട്ടുപോയ സ്ഥലത്തേക്ക് ഈ കമ്പി കുത്തി ഇറക്കി കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളി ചലിച്ചില്ല. കാര്യം അവിടെ വെള്ളമുണ്ടായത് കാരണം പുള്ളിയുടെ ശരീരം മൊത്തം ഇങ്ങനെ കറണ്ട് കയറി. കറണ്ട് കയറി കറണ്ട് ഇങ്ങനെ കമ്പി ഈ കമ്പി കറണ്ട് അടിച്ചാൽ നിങ്ങൾക്ക് എനിക്ക് കറണ്ട് അടിച്ചിട്ടുണ്ട്. കറണ്ട് അടിച്ചാൽ മനസ്സിലാകും നമുക്ക്. അതായത് ഒന്നെങ്കിൽ നമ്മളിത് അങ്ങോട്ട് പിടിച്ച് വലിച്ച് ആ കമ്പിയുമായിട്ട് നമ്മളെ പിടിച്ച് നിർത്തി അവിടെ വെച്ച് നമ്മളെ കരിഞ്ഞു പോകും. ചെറിയ ഷോക്കാണെങ്കിൽ നമ്മളെ തെറിപ്പിച്ച് കളയും. എന്നെ തെറിപ്പിച്ചാണ് കളഞ്ഞത്, താഴെ വീണ് ഞാൻ. ഇതങ്ങനെയല്ല, ഇത് പുള്ളിക്കാരന് മനസ്സിലായി. പുള്ളി ഇലക്ട്രീഷ്യൻ എഞ്ചിനീയർ, പുള്ളി പെട്ടുവെന്ന് മനസ്സിലായി. പക്ഷെ ആരും തല്ലാനോ അടിക്കാനോ ഒന്നുമില്ല, ആരും കൂടെയില്ല. അപ്പം പുള്ളി അമ്മയുടെ സ്വരം കേട്ട് ജോസഫ് പിന്തിരിഞ്ഞോടൂ എന്ന് പറഞ്ഞ്. ആ സ്വരം, അമ്മയുടെ സ്വരം ഈ മനുഷ്യൻ ചെവി കേൾക്കുകയാണ്. ജോസഫ് പിന്തിരിഞ്ഞോടൂ എന്ന് പറഞ്ഞപ്പോൾ ആ പുള്ളിക്ക് ബോധം വന്നത്. പുള്ളി തിരിഞ്ഞിട്ട് ഒറ്റ ഓട്ടം. അങ്ങനെയാണ് റോഡ് കയ്യിൽ നിന്ന് വിട്ടുപോയത്. ഞാൻ ഈ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ ഉടമ്പടിയുടെ ഒരു പ്രോമിസാണ്.
ഉടമ്പടി എങ്ങനെ വർക്ക് ചെയ്യണത്? ഉടമ്പടിയിലെല്ലാം വർക്ക് ചെയ്യണത് പ്രോമിസിൻ്റെ ബേസിലാണ് വർക്ക് ചെയ്യണത്, വാഗ്ദാനത്തിൻ്റെ ബേസിലാണ് വർക്ക് ചെയ്യണത്. നമ്മൾ ഓരോ ഉടമ്പടിയുടെ നിബന്ധനകളൊക്കെ എങ്ങനെ പാലിക്കുന്നതിൻ്റെ ഉ- ഉദ്ദേശം എന്ന് പറയണത് ഈ വാഗ്ദാനം പ്രാപിക്കാൻ വേണ്ടിയുള്ള മെക്കാനിസമാണത്. ദൈവത്തിൻ്റെ വാഗ്ദാനം എന്താണ്? ഞാൻ തന്നെ നിൻ്റെ കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും, അല്ലേ? അതിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള പ്രോമിസാണ്. എടുത്ത് അത് വചനമെടുത്ത് പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല്.
കർത്താവ് പറഞ്ഞു,
ആ, പറഞ്ഞ കർത്താവ് പറഞ്ഞു,
ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും
ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും
നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും.
നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും.
ഉടമ്പടിയുടെ ഏറ്റവും നല്ല ഒരു പ്രസൻസ്, മറ്റു പല മറ്റു പല പ്രാർത്ഥനാ രീതികൾക്കും ഇല്ലാത്ത, ഉണ്ടാകാം, പക്ഷേ ഇത്ര കണ്ട് വിവിഡായിട്ട് ക്ലിയറൻസ് ഇല്ലാത്ത ഇത് ഉടമ്പടി ഭയങ്കര ക്ലിയറൻസാണ്. അതായത് ദൈവത്തിൻ്റെ തനി സാന്നിധ്യം വാക്കായിട്ടും സ്വരമായിട്ടും സ്വപ്നമായിട്ടും ദർശനമായിട്ടും മഴവില്ലായിട്ടും സുഗന്ധാഭിഷേകമായിട്ടും ഇങ്ങനെ ഓരോരോ ഘട്ടങ്ങളിൽ ഇങ്ങനെ ഓരോരോ ആഴ്ചകളിലെ ആൾക്കാരിങ്ങനെ ഇങ്ങനെ പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രസൻസ് എന്ന് പറയും. ആഴത്തിൽ എന്നോട് ഇടപെടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രാർത്ഥനയുടെ അർത്ഥം എന്താ? ദൈവത്തിൻ്റെ ആഴമുള്ള ആഴമുള്ള അനുഭവങ്ങൾ എനിക്ക് തരണമെന്നാണ്. ആഴമുള്ള അനുഭവങ്ങൾ ആഴമുള്ള അനുഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ, നമുക്കറിയാം, ആഴമുള്ള അനുഭവങ്ങൾ കിട്ടിയാൽ നമ്മൾ പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊരു പതറത്തില്ല. ആഴമുള്ള അനുഭവങ്ങൾ, ഇപ്പോൾ ആൾക്കാരെന്താ പതറണത്? ആൾക്കാർക്ക് മുൻ അനുഭവങ്ങളില്ലാത്തത് കൊണ്ടാണ്. മുന്നനുഭവങ്ങൾ പ്രധാനപ്പെട്ട കാരണമാണ്. ഇപ്പം അപ്പമില്ലാത്തതിനെക്കുറിച്ച് നിങ്ങൾ എന്തിന് ആകുലപ്പെടുന്നു? അപ്പം ആകുലത എന്തുകൊണ്ടാണ്? ആകുലത വരണം. അപ്പം ഈശോ ചോദിക്കണം, ഈശോ കൊടുക്കണ മറുപടി എന്താണ്? അഞ്ചപ്പം അയ്യായിരം പേർക്ക് വേണ്ടി തീറ്റിപ്പോറ്റിയപ്പോൾ നിങ്ങൾ എത്ര കുട്ടം നിറയെ ശേഖരിച്ചു? Take the word of God. Markose എട്ട് പതിനേഴ്. ആ
ഇത് മനസ്സിലാക്കിയ യേശു
ഇത് മനസ്സിലാക്കിയ യേശു അവരോട് പറഞ്ഞു,
അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് അപ്പമില്ലാത്തതിനെ കുറിച്ച്
നിങ്ങൾക്ക്
ആ അപ്പമില്ലാത്തതിനെ കുറിച്ച്
എന്തിന് തർക്കിക്കുന്നു?
എന്തിന് തർക്കിക്കുന്നു?
ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും
ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും
ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ?
ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ?
നിങ്ങളുടെ ഹൃദയങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നുവോ?
നിങ്ങളുടെ ഹൃദയങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നു.
കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ?
കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ?
ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ?
ചെവി ഉണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ?
നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ?
നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ?
അഞ്ചപ്പം ഞാൻ അയ്യായിരം പേർക്കായി ഭാഗിച്ചപ്പോൾ
അഞ്ചപ്പം ഞാൻ അയ്യായിരം പേർക്കായി ഭാഗിച്ചപ്പോൾ
ശേഷിച്ച കഷണങ്ങൾ നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തു?
ശേഷിച്ച കഷണങ്ങൾ നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തു?
പന്ത്രണ്ട് എന്നവർ പറഞ്ഞു.
പന്ത്രണ്ട് എന്നവർ പറഞ്ഞു.
അപ്പോൾ ഒരു ആകുലത, അപ്പമില്ലാത്തതിനെക്കുറിച്ചൊരു ആകുലത, ഇപ്പം ജോലിയില്ലാത്തതിനെക്കുറിച്ച് ആകുലത, വിവാഹം ഒത്തുവരാത്തതിനെക്കുറിച്ച് ആകുലത, മക്കളില്ലാത്തതിനെക്കുറിച്ച് ആകുലത നമുക്ക് വരും. അപ്പോഴേ നമ്മളെ അവിടുന്ന് രക്ഷപ്പെടുത്തുന്നത് എന്താ? അപ്പോൾ ഈശോ പറയണത്, പഴയ കാര്യങ്ങളിലെ നിൻ്റെ ജീവിതത്തിൽ ഞാൻ നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ള കാര്യങ്ങളെ നീ ഓർക്കണമെന്നാണ് പറയണത്. എന്നിട്ട് നീ നിൻ്റെ വിശ്വാസത്തിൻ്റെ നങ്കൂരം അവിടെ ഇറക്കണം. എന്താ കാര്യം? ആ ദൈവം തന്നെയാണ് ഞാൻ. ഇപ്പം യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെ. Take the word of God. എബ്രായർ പതിമൂന്ന് എട്ട്.
യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്.
പറഞ്ഞ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും
ഒരേ ആൾ തന്നെയാണ്.
അപ്പൊ ഇന്നലെ അഞ്ചപ്പം വർദ്ധിപ്പിച്ച ആളാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്, ഇല്ലേ? ഇതാണ് വിഷയം. അപ്പം അതുകൊണ്ട് അത് ഓർക്കണമെന്നാണ് പറയണത്. ഇവിടെ അപ്പോസ്തലന്മാർക്ക് പറ്റിയ അബദ്ധം എന്ന് പറയണത് അവർ ഓർത്തില്ല. നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാകാം, പക്ഷെ അത് ഓർക്കണത്, ആ ഓർക്കണതിൻ്റെ ഓർക്കണതിൻ്റെ കൂടെ ഉണ്ടാകുന്ന ആശ്വാസം അത് വേറെ ഒരു വിഷയമാണ്. എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ കുറവും കൂടുതലും അനുസരിച്ചാണ് ഓർക്കണതും മറക്കണതും. മനസ്സിലായി? അവിടെയാണ് ആ കുഴപ്പം വരണത്. പരിശുദ്ധാത്മാവിൻ്റെ റോള് ഭയങ്കരമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കണ്ടേ. The word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറ്.
എന്നാൽ എന്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം
എന്നാൽ എന്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം
നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും.
നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും.
പഴയ കാര്യങ്ങൾ ഓർക്കണമെന്ന് ഈശോ പറയുന്നുണ്ട്. ഓർക്കുമ്പോഴാണ് ഈ ആശ്വാസം ഉണ്ടാകുന്നത്. ആ ആ ഈശോ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അവിടെ നീ സംഭ്രമിക്കേണ്ട കാര്യമില്ല, ഭയപ്പെടേണ്ട കാര്യമില്ല.
ഞാനാണ് നിന്റെ ദൈവം. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യെശയ്യാ നാൽപ്പത്തി ഒന്ന് പത്ത്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം.
സംഭ്രമിക്കേണ്ട,
ഞാനാണ് നിന്റെ ദൈവം.
ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും.
ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും.
എന്റെ വിജയകരമായ വലത്തു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും.
എന്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും.
അപ്പൊ I I will uphold you in my victorious right hand. എൻ്റെ വിജയകരമായ വലത് കരത്താൽ ഞാൻ നിന്നെ താങ്ങി നിർത്തും. വിജയകരമെന്ന് പറയുന്നത് എന്താണ്? നേരത്തെ യുദ്ധം ചെയ്ത് ജയിച്ച കൈയാണെന്ന് മനസ്സിലായില്ലേ? നീ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയി അതിനെല്ലാം ജയിച്ച ആളാണ്. അതുകൊണ്ട് ഇതെല്ലാം കണ്ടതാണ്. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാനാണ് നിന്റെ ദൈവം. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി.
എൻ്റെ പേര് സോന സന്തോഷ്. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. കൃപാസനം മാതാവിൻ്റെ ഉടമ്പടി വഴിയായിട്ട് മാതാവ് ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ആദ്യമേ നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തേഴാം തീയതിയാണ്. ഇപ്പോൾ നിലവിൽ ഉടമ്പടിയിൽ തന്നെയാണ്, പുതുക്കി. ഞാനൊരു നേഴ്സായിട്ട് മെഡിക്കൽ കോളേജ് കോട്ടയത്ത് വർക്ക് ചെയ്യുക, ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഒ ഇ ടിക്കായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. യു കെയിലോട്ട് പോകാനായി. ആ സമയത്താണ് യു കെ ഫുള്ളും റിക്രൂട്ട്മെൻറ്റൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ഇങ്ങനെ ഫ്രീസ് ചെയ്യാൻ പോകുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നതും, അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ എക്സാം എഴുതണോ ഡേറ്റ് എടുക്കണോ എന്നൊക്കെ അറിയാതെ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അതുവരെ എനിക്ക് കൃപാസനത്തെ പറ്റി ഒട്ടും അറിയില്ലായിരുന്നു. എവിടേക്കോ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്, പക്ഷെ വ്യക്തമായ ഒരു ധാരണയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരിക്കൽ മുറിയിൽ റൂം അടച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഒരുപാട് കരഞ്ഞ് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് വേറൊന്നും മനസ്സിലോട്ട് വന്നില്ല. എൻ്റെ എൻ്റെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനായിട്ട് ഒരു ഉടമ്പടി എടുക്കണം, മാതാ കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കണം എന്നാണ് എൻ്റെ മനസ്സിലോട്ട് വന്നത്. പക്ഷേ ഉടമ്പടി എന്താണെന്നോ കൃപാസനം തന്നെ എന്താണെന്നോ എനിക്ക് വ്യക്തമായിട്ട് ധാരണയൊന്നും ഇല്ലായിരുന്നു. എവിടേക്കോ കണ്ട ഒരു ഓർമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പത്രങ്ങളൊക്കെ പലപ്പോഴും എന്നെ കണ്ടിട്ടുണ്ട്, ചിലത് കിട്ടിയിട്ടുമുണ്ട്, പക്ഷെ ഞാൻ വായിച്ചിരുന്നില്ല. പക്ഷേ എനിക്ക് ആദ്യമേ ഒരു സൊല്യൂഷനായിട്ട് എൻ്റെ മനസ്സിലോട്ട് വന്നത് മാതാവിൻ്റെ പക്കൽ മാത്രമാണ് എനിക്കൊരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ഐഡിയ ആണ് അപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്നത്. അപ്പോൾ ആ റൂമിൽ വെച്ച് തന്നെ ഞാൻ മാതാവിനെ ഞാൻ ഉടമ്പടി എടുക്കാമെന്നിങ്ങനെ പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം എക്സാമൊക്കെ കഴിഞ്ഞു. ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി ചെയ്തു തുടങ്ങി. പക്ഷേ ആ സമയത്ത് എനിക്ക് നല്ലതുപോലെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്നിങ്ങനെ ആഗ്രഹിച്ചു.
ആ സമയത്ത് ഞാൻ എൻ്റെ ഒരു ജൂനിയറിൽ നിന്ന് അറിഞ്ഞു എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയും വന്നാണ് കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുമ്പോഴും അന്നേരം എനിക്ക് യു കെ പോകണം ആ ഒരു ഇൻറ്റൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ ഉടമ്പടി എന്താണെന്നോ വ്യക്തമായിട്ട് അതെന്താണെന്നോ എനിക്ക് ഒട്ടും മനസ്സിലായിരുന്നില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് ഞങ്ങൾ ശരിക്കും സീരിയസ് ആയിട്ട് ശരിക്കും മനസ്സിലാക്കിയിട്ടല്ല വന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി ആ ഒരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് വന്നിട്ട് ഉടമ്പടി എടുത്തിട്ട് പോയി. ഞാൻ I C യുവിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് ഒരുപാട് രോഗികളൊക്കെ കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യാനൊക്കെ അവസരം ലഭിക്കും. അതിനൊക്കെ സാഹചര്യങ്ങളൊക്കെയുള്ള സ്ഥലമായിരുന്നു. അങ്ങനെ ഉടമ്പടി ചെയ്തു, ഉടമ്പടി പൂർത്തിയാക്കി. പൂർത്തിയാക്കി കൃത്യം ഒരു പത്ത് ദിവസം പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് ഞാൻ ഉടമ്പടി ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരു യു കെയിലുള്ളൊരു ഏജൻസി വഴിയായിട്ട് അങ്ങോട്ട് പോകാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവർ തന്നെ ഒത്തിരി ഒത്തിരി ഹോസ്പിറ്റൽസിന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, എനിക്കൊരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ മെയിൽ ചെയ്ത് ഇങ്ങനെ റിക്വസ്റ്റ്, ഞങ്ങളുടെ സി വി ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുത്ത് ഞങ്ങൾ എക്സ്ട്രാ കുറേ ക്ലാസ്സസ് ഒക്കെ കൂടി ഞങ്ങളുടെ സി വി ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് അവരിങ്ങനെ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അന്നത്തെ ഇൻബോക്സ് കണ്ടറിയാം ഫുള്ള് റിജക്ഷൻ മെയിൽ മാത്രമായിരുന്നു. ഫുള്ള് എവിടേക്ക് അപ്ലൈ ചെയ്യുന്നു അതൊക്കെ റിജക്റ്റ് ചെയ്ത് പോവും. അങ്ങനെ എനിക്കറിയില്ല, ഒരു പത്ത് നൂറടുത്ത് റിജക്ഷൻ മെയിൽ എനിക്ക് വന്നിട്ടുണ്ട്. അത് ആ ഏജൻസിക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം റിജക്റ്റായി പോവുമായിരുന്നു. അതിനുശേഷം എനിക്ക് പ്രതീക്ഷ ഒന്നുമില്ലായിരുന്നു. കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു കാര്യം നടക്കത്തില്ല എന്ന് പോലും വിചാരിച്ച സമയത്ത് ഉടമ്പടി എടുത്തുകൊണ്ടിരുന്നത്. ഉടമ്പടിയുടെ സമയത്തായാലും റിജക്ഷൻസ് തന്നെ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഉടമ്പടി പൂർത്തിയായി ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തിനകത്ത് എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ, ഞാൻ ഓർക്കുന്നില്ല, നോർക്കയുടെ ഒരു ഇൻ്റർവ്യൂവിന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് എനിക്ക് ഇൻവിറ്റേഷൻ മെയിൽ വന്നു. പക്ഷെ ഞാൻ ശ്രമിച്ചത് ആ വഴിക്കേ അല്ല, ഞാൻ വേറെ പ്രൈവറ്റായിട്ടാണ് നോക്കിയിരുന്നത്. പക്ഷെ അവിടെ നിന്നൊന്നും എനിക്ക് കിട്ടിയില്ല. സർക്കാരിൻ്റെ തന്നെ ഒരു എനിക്ക് ഇൻവിറ്റേഷൻ വന്നു, അത് ആർക്കും വന്നിട്ടില്ല, എൻ്റെ കൂടെയുള്ള ആർക്കും വന്നിട്ടുമില്ല. അപ്പം ഞാനിങ്ങനെ അന്ന് ഡെയിലി ബ്രെഡൊക്കെ കണ്ട്, അത് എനിക്ക് മാതാവ് തന്നെ എനിക്കൊരു കൂട്ടുകാരീനെ യു കെയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതുവരെ ഒരു ഇൻ്റർവ്യൂവിന് പോലും പോലും അപ്പിയർ ചെയ്തിട്ടില്ല. അപ്പം അവൾ വഴി എനിക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടി. പ്രാർത്ഥിച്ച് എപ്പോഴും മാതാവിനെ പ്രാർത്ഥിച്ചാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് പെട്ടെന്നൊരു പ്രിപ്പറേഷൻ കഴിഞ്ഞു. ഞാനന്ന് ഡെയിലി ബ്രെഡൊക്കെ കൂടി വെഞ്ചരിച്ച കാശ് രൂപ എൻ്റെ ജീൻസിൻ്റെ പോക്കറ്റിലൊക്കെ വെച്ച് അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് പോകുന്നത്. അപ്പം ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ എൺപതോ അറുപതോ എൺപതോ വേക്കൻസി. പക്ഷേ എനിക്കതിൽ സെലക്ഷൻ കിട്ടി. അതിനുശേഷം എനിക്ക് ഒത്തിരി സന്തോഷമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സാക്ഷ്യം സാക്ഷ്യപ്പെടുത്തണം എന്ന് ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചറിയാൻ ഞാൻ എൻ്റെ ഇവിടെ നിലവിൽ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളൊരു ജൂനിയറിനെ വിളിച്ചു. അപ്പോൾ അവൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഉടമ്പടി പുതുക്കിയിട്ടില്ല, ഞാൻ പുതു പുതുക്കിയാലാണ് സാക്ഷ്യം പറയാൻ പറ്റുള്ളൂ എന്ന് ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത് അപ്പോഴാണ്. കാരണം ഏറ്റവും ആദ്യമേ ഉടമ്പടി എടുത്തപ്പോൾ എനിക്കതൊരു ജീവിതശൈലിയാണെന്നോ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകേണ്ട കാര്യമാണെന്നോ എനിക്ക് മനസ്സിലായിരുന്നില്ല. ഞങ്ങളുടെ അപ്പോഴത്തെ ഒരു ഇൻറ്റൻഷൻ ഞങ്ങൾക്ക് ജോലി കിട്ടണം, ആ ഒരൊറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പുതുക്കിയാൽ മാത്രമാണ് സാക്ഷ്യം പറയാൻ പറ്റുള്ളൂ എന്ന് ഞാൻ അപ്പോഴാണ് അറിയുന്നത്. അപ്പം എനിക്ക് ഒരുപാട് വിഷമമായി. കാരണം സാക്ഷ്യം പറഞ്ഞില്ല, എൻ്റെ മനസ്സിലത് എപ്പോഴും ഒരു വിഷമമായിട്ട് കിടക്കും. അപ്പം അങ്ങനെ ഉടമ്പടി പുതുക്കണമെന്നിങ്ങനെ ചിന്തിച്ചു. അന്നേരം ഞാൻ ആലോചിച്ചു, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് അപ്പോഴാണ് മനസ്സിലാക്കുന്നത് പോലും. അപ്പം എനിക്ക് ഒരുപാട് വിഷമം വന്നു. ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കാണ്ടാണല്ലോ ഇതിലേക്കൊക്കെ ഇറങ്ങി തിരിച്ചത് എന്നൊക്കെ തോന്നി. അതിനുശേഷം ഞാനിങ്ങനെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കുറേ ആയിട്ട് ഞാൻ എന്നാൽ പുതുക്കുന്നില്ല, വന്ന് കണ്ട് നന്ദി പറഞ്ഞു പോവാം എന്ന് വിചാരിച്ചു. വേറൊരു പ്രശ്നം, ഞാനപ്പോൾ പുതുക്കിയാൽ തന്നെ ഞാൻ യു കെയിലോട്ട് ചെല്ലുവാണെങ്കിൽ പുതിയ സ്ഥലം, അപ്പോൾ അവിടെ എനിക്ക് എങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും എന്നെനിക്കറിയില്ല. അല്ലെ ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ ഓൺലൈനായിട്ട് അടുത്ത് എടുക്കാനുള്ള ഒരു സമയം വരുന്നില്ല. കാരണം അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്താണ് ഞാൻ പോകുന്നത്. അന്നേരം എങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും എന്നൊക്കെ എനിക്ക് ആശങ്കയുണ്ടായിരുന്നു. കാരണം എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനിങ്ങനെ പുതുക്കുന്നില്ല എന്നിങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു സമയത്ത് എനിക്കൊരു മെയിൽ വന്നു, എൻ്റെ ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്യുക. ഞാൻ ഓൾറെഡി റിസൈൻ ചെയ്തായിരുന്നു മെഡിക്കൽ കോളേജിൽ നിന്ന്. ടെമ്പററി ഇൻറ്റേൺഷിപ്പ് ആയിരുന്നു, പിന്നെ ഞാൻ ടെമ്പററി ആയിട്ട് കയറിയായിരുന്നു. ആ ജോലി റിസൈൻ ചെയ്തായിരുന്നു. അപ്പം ആ ടൈമിൽ എനിക്ക് എൻ്റെ ഡേറ്റ് കുറച്ച് എക്സ്റ്റെൻഡ് ആവും, സെപ്റ്റംബറിലോട്ട് മാറ്റുമെന്ന് പറഞ്ഞ് ഇങ്ങനെ മെയിൽ വന്നു. അപ്പം ഞാൻ റിജക്ഷൻ സോറി റിസൈൻ വെക്കുകയും ചെയ്തു. പിന്നെ ആറ് മാസത്തോളം ഗ്യാപ്പും വരും. അപ്പം ഞങ്ങളുടെ പ്രൊഫഷനിൽ അങ്ങനെ ഗ്യാപ്പൊന്നും അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് സങ്കടമായി. അപ്പം പിന്നെ ജോലി അത്ര നല്ലൊരു ജോലി കളഞ്ഞിട്ടും പോകുന്നല്ലോ എന്നോർത്ത് ഒരുപാട് ഇങ്ങനെ വിഷമിച്ചു. ആ സമയത്ത് എന്നാലും ഉടമ്പടി ഉടമ്പടി പുതുക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. പിന്നെയും കുറേ പ്രശ്നങ്ങൾ വന്ന് വന്നിരുന്നു, ഒരുപാട് ആശങ്കകൾ വന്നിരുന്നു. ആ സമയത്തൊക്കെ ഉടമ്പടിയിലായിരുന്ന സമയത്ത് എനിക്ക് കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. കാരണം ഇതിനൊരു മാതാവ് ഉണ്ടെന്നുള്ളൊരു വലിയ ബോധ്യം ഉണ്ടായിരുന്നു കൂടെ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് തന്നെ ഉടമ്പടി പുതുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ കസിനെ വിളിച്ച് സംസാരിച്ച് ഡേറ്റ് ഒക്കെ തീരുമാനിച്ചതിൻ്റെ പിറ്റേന്ന് എനിക്ക് വീണ്ടും ഒരു മെയിൽ വന്നു. ചിലപ്പോൾ ചില ആൾക്കാരുടെ ലാംഗ്വേജ് ടെസ്റ്റിൻ്റെ വാലിഡിറ്റി എക്സ്പയർ ആവും ആകും, അതുകൊണ്ട് കുറച്ചുകൂടെ നേരത്തെ ആക്കി പ്രീപോൺ ചെയ്ത് തരാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എനിക്കൊരു പോസിറ്റീവ് സൈനായിട്ട് തോന്നി. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അതായത് ഉടമ്പടി മാതാവേ എനിക്ക് തരണേന്ന് തന്നെ പ്രാർത്ഥിച്ചു. അപ്പം അന്നൊരു കുറച്ച് സമയത്തിനുള്ളിൽ എൻ്റെ ഡേറ്റ് ഒരു മാസത്തോടെ ഓഗസ്റ്റ് ഇരുപത്തൊന്നിലോട്ട് മാറ്റി എന്ന് പറഞ്ഞ് മെയിൽ വന്നു. അപ്പം എൻ്റെ ആശങ്കയ്ക്ക് അവിടെ പ്രശ് പ്രസക്തിയില്ല. കാരണം നേരത്തെ പോലെയല്ല, കറക്റ്റ് ഉടമ്പടി പുതുക്കുവാണെങ്കിൽ തൊണ്ണൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു എനിക്ക് ഡേറ്റ് കിട്ടിയത്. പിന്നെ എൻ ആർ I ഉടമ്പടിയിലോട്ടൊക്കെ മാറാൻ ഒക്കെ പറ്റുന്ന രീതിയിലാണ് എനിക്ക് ഡേറ്റ് കിട്ടിയത്. അപ്പം പിന്നെ ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. പിന്നെ രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോഴാണ് കുറച്ചുകൂടെ എനിക്ക് മനസ്സിലാകുന്നത്, കുറച്ചുകൂടി കറക്റ്റായിട്ട് റെഗുലറായിട്ടത് അതൊരു ലൈഫ് സ്റ്റൈലാണെന്ന് മനസ്സിലാക്കി എല്ലാ ധ്യാനങ്ങളും കൂടാനും അതിൻ്റെ ആ കറക്റ്റായിട്ടുള്ള ഒരു ഫോർമുല അത് എനിക്ക് മനസ്സിലായത് പുതുക്കിയതിന് ശേഷം. അപ്പം ഞാൻ കുറച്ചുകൂടെ ഉടമ്പടിയിൽ ജീവിക്കണം ആ ഒരു ഏഹ്, ഏഹ്, രീതിയിലേക്ക് വന്നു. പഴയതിലും കൊ- ഒന്നുകൂടെ ആത്മാർത്ഥമായിട്ട് എൻ്റെ ഇൻറ്റൻഷൻ മാത്രം വെക്കാതെ ആ, അത് മാതാവിനെക്കുറിച്ച് കുറച്ചുകൂടി സംസാരിക്കാനും കുറച്ചുകൂടെ സ്- ആ, കാര്യമായിട്ട് പത്രം കൊടുക്കാനും ആ, കാരുണ്യപ്രവൃത്തികൾ ചെയ്യാനും ഒക്കെ സാധിച്ചത് രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ്. ആ, അതിങ്ങനെ ഒരു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു അങ്ങനെ പ്രെയർ അല്ല, അത് നമുക്ക് പുതുക്കി അത് തന്നെ ജീവിക്കണം എന്നുള്ളൊരു ആ, ആഗ്രഹവും എല്ലാം വന്നത് ആ, രണ്ടാമത് പുതുക്കിയതിന് ശേഷമായിരുന്നു. ആ, കാരുണ്യ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്ത് ചെയ്തിരുന്ന സമയത്ത് ഞാൻ മെഡി മെഡിസിൻ്റെ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പം ആ ടൈമിൽ അവിടെ എനിക്ക് ഉം, ആ, എനിക്ക് എനിക്ക് പറ്റുന്നത് പോലെ ചെറിയ രീതിക്കൊക്കെ പേഷ്യൻസിൻ്റെ ബൈസ്റ്റാൻഡേഴ്സിനെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്, ചെറിയ പൈ- ചെറിയ തുകയൊക്കെ കൊടുത്തിട്ട്. ആ, പിന്നെ ചിലപ്പോൾ ഞാനിങ്ങനെ സി സി യുവിലൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ആ, അവരാണ് മേടിക്കുന്നത്, ബൈസ്റ്റാൻഡേഴ്സാണ് വാങ്ങിച്ചത് മിനറൽ വാട്ടറൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് പറ്റുന്നതാണല്ലോ എന്ന് കരുതി അങ്ങനെ വെള്ളമൊക്കെ വ- മേടിച്ച് വെക്കാൻ പറ്റി. അപ്പോൾ അവർക്കത് അത്രയും കുറച്ച് മേടിച്ചാൽ മതി. ആ, ചെറിയ ഗ്ലൂക്കോസ് സ്ട്രിപ്പുകൾ, അങ്ങനെ ചെറിയ പൈസയ്ക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ, ആ, വേ- വാങ്ങിച്ചു വെക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ആ, പിന്നെ അത് പുതുക്കിയതിന് ശേഷം കുറച്ചുകൂടെ കാര്യമായിട്ട് പി- അതിന് മുമ്പ് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ നവജീവൻ ട്രസ്റ്റ് ഞങ്ങളവിടെയുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ പോ പോയിട്ടുണ്ട്. ആ, ഉടമ്പടി പുതുക്കിയതിന് ശേഷം അവിടെ പിന്നെയും പോയി അവിടെ ചെറിയ രീതിക്ക് സ- എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ വീട് തൊടുപുഴ നവജീവൻ കോട്ടയത്ത് വന്നിട്ട് ഇങ്ങനെ ആ, ഒരു വൺ ഡേ ഒക്കെ ആയിട്ട് ശുശ്രൂഷകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ആ, രോഗികളെയൊക്കെ സന്ദർശിച്ച് എല്ലാ ആഴ്ചയും തന്നെ ആ, എൽ- പറ്റുന്നത് പോലെ എല്ലാ ആഴ്ചയും രോഗി സന്ദർശനം നടത്താറില്ല എങ്കിലും ആ, രോഗി നേരത്തെ ഹോസ്പിറ്റലിലായിരുന്നപ്പോഴേക്കാളും കുറച്ചും കൂടെ സമയം കിട്ടിയത് ഇപ്പോഴപ്പം ഓരോ വീടുകളിൽ പോയിട്ട് അവിടെ കണ്ട് പ്രാർത്ഥിക്കാനും പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിലൊക്കെ പോയി പത്രം കൊടുക്കുമ്പോൾ അവിടെ രോഗികളുണ്ട്, അവരോട് മാതാവിനെക്കുറിച്ച് സംസാരിക്കാനും ആ, അവർക്കിങ്ങനെ തൈലം പുരട്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ ഇപ്പോൾ സാധിക്കാറുണ്ട്. പിന്നെ വേറൊരു കാര്യം, എനിക്ക് പണ്ട് തുടങ്ങി എവിടെ പോയാലും കൃപാസനത്തിൻ്റെ പത്രം കിട്ടുമായിരുന്നു. ആ, ഉടമ്പടി എടുക്കാൻ തുടക്കത്തിൽ എനിക്ക് ആ, വേണോ വേണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ എവിടെ പോയാലും എനിക്ക് പത്രം കിട്ടുമായിരുന്നു. ഒരു ദിവസം ഞാൻ റൂമിലൊക്കെ എൻ്റെ എൻ്റെ റൂമിൽ മൂന്ന് പേര് താമസിക്കുന്നുണ്ട്. അപ്പം ഒരിക്കൽ എൻ്റെ ടേബിളിൽ മാത്രം ആരോ കുറേ പത്രം കൊണ്ടുവച്ചു. ഞാൻ എടുക്കണോ വേണ്ടോ എന്ന് കൺഫ്യൂഷൻ അടിച്ചിരുന്ന സമയത്തായിരുന്നു. അപ്പം അതാരാണെന്നൊന്നും ആർക്കും അറിയത്തില്ല. ബാക്കി എൻ്റെ ഫ്രണ്ട്സിൻ്റെ ടേബിളിലൊന്നും വെച്ചില്ല, എൻ്റെ ടേബിളിലാണ് വെക്കാറ്. അപ്പം അതിലൂടെയൊക്കെ മാതാവ് എന്നെ ഇങ്ങനെ ഉടമ്പടിയിലോട്ട് വിളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അങ്ങനെ പറയാനുണ്ട്. ആം, എപ്പോഴും എവിടെ പോയാലും എനിക്കങ്ങനെ എടുക്കാനായിട്ട് എന്നെ പ്രചോദനം തരുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരുന്നു. ആ, ഉടമ്പടി വന്നതിന് ശേഷം അങ്ങനെ എൻ്റെ ഈ ചില പണ്ട് എനിക്ക് കിട്ടിയിരുന്ന ഒരുപാട് പത്രങ്ങൾ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ആ, ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയി കൊടുക്കുന്ന പത്രം കൂടാതെ എൻ്റെ കയ്യിലിരുന്ന പഴയ പത്രങ്ങൾ പോലും എനിക്ക് കൊടുത്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നും ബാലൻസ് വെക്കാതെ കുറേ കൊടുത്തു തീർക്കാൻ പറ്റിയിട്ടുണ്ട്. ആ, പിന്നെ ആത്മീയ ജീവിതത്തിൽ ഞാൻ പണ്ടൊക്കെ പേഴ്സണൽ പ്രെയർ കുറവായിരുന്നു. പക്ഷെ ഇപ്പം എ- എങ്ങനെ പോയാലും ഒരു ദിവസം കുറച്ച് സമയം ഈശോയായിട്ട്, ആ, അതും മിക്ക ദിവസം ഇപ്പം അടുത്ത രണ്ട് രണ്ട് ദിവസങ്ങളിലായിട്ട് ഒരുപാട് ആ, ഒരുപാട് സമയം ഇരിക്കാൻ പറ്റുന്നില്ല. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ്, മിനിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഈശോടൊപ്പം മാത്രമായിട്ട് വേറെ പ്രാർത്ഥനകളൊന്നും ചെല്ലാണ്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിക്കുന്ന മാത്രമായിട്ടിരുന്ന് പ്രാർത്ഥി പേഴ്സണൽ പ്രെയർ നടത്താൻ പറ്റാറുണ്ട്. പിന്നെ ബൈബിള് ആദ്യമേയൊക്കെ ഞാനിങ്ങനെ വായിക്കുമ്പോൾ അരമണിക്കൂർ അങ്ങ് ചുമ്മാ വായിച്ചു പോയിരുന്നു. പക്ഷേ ഇപ്പോഴേ കുറച്ചുകൂടെ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ച് വായിക്കുന്ന മനസ്സിലാക്കാൻ പറ്റണേ അങ്ങനെ ഒരു ആഗ്രഹം വെച്ച് ആത്മാർത്ഥതയോടെ വായിക്കാൻ പറ്റാറുണ്ട്. പിന്നെ എൻ്റെ ചില സ്വഭാവങ്ങൾ, ഇപ്പം നമുക്ക് കുറ്റം പറയും, കൂട്ടുകാരുടെ ഒക്കെ അടുത്തിരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കുറ്റം പറയാനും ഇങ്ങനെ ഗോസിപ്പ് പറയാനൊക്കെയുള്ള ടെൻഡൻസി കൂടുതൽ വരാറുണ്ട്. പക്ഷേ ഉടമ്പടി ഒക്കെ എടുത്തതിന് ശേഷം ഞാൻ തീരുമാനിച്ചായിരുന്നു മാക്സിമം കുറ്റം പറയാതിരിക്കാനും ആരെങ്കിലും വിശ്വസിച്ച് നമ്മുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം ഇപ്പോൾ ഫ്രണ്ട്സിനോടായാലും പോലും പറയാതിരിക്കാനും അങ്ങനെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ അങ്ങനെ കുറേ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്, വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഒരു എന്തെങ്കിലും കുറ്റമൊക്കെ പറയാനൊക്കെ തോന്നുമ്പോഴേക്കും നമ്മൾ ഉടമ്പടീനെ ഓർക്കുമ്പോൾ നമ്മളങ്ങനെ നിർത്താറുണ്ട്. അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുക. ഒരുപാട് സ്വഭാവത്തിൽ പരിവർത്തനം വന്നിട്ടുണ്ട്. ഉടമ്പടി വഴിയായിട്ട് പരിശുദ്ധ അമ്മയും ഈശോയും എൻ്റെ ജീവിതത്തിൽ വരുത്തിയ എല്ലാ മാറ്റങ്ങൾക്കും ഒട്ടും പ്രതീക്ഷിക്കാണ്ടിരുന്ന സമയത്ത് ഇത്രയും നല്ലൊരു ജോലി നൽകി ഞാൻ ഇരുപത്തൊന്നാം തീയതി ഞാൻ പോവുകയാണ്. അപ്പം ഇത്രയും വരെ ഒരു സ്മൂത്തായിട്ട് എനിക്കൊന്നും ചെയ്യേണ്ട വന്നില്ല, എല്ലാം കറക്റ്റായിട്ട് മാതാവ് തന്നെ ചെയ്തു തന്നു. എന്നെക്കാളും എക്സ്പീരിയൻസും എന്നെക്കാളും നേരത്തെ എക്സാംസൊക്കെ പാസ്സായി ഒത്തിരി പേര് ഇവിടെ നിൽക്കുമ്പോഴും എനിക്ക് ഒരു യോഗ്യത ഇല്ലാഞ്ഞിട്ട് പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ മാ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എനിക്കൊരു ജോലി യു കെയിൽ തന്ന മാതാവ് ഇപ്പം എന്നെ കൊണ്ടുപോവാണ്. അതൊട്ടും എൻ്റെ കഴിവുകൊണ്ട് കിട്ടിയതല്ല, അത് എല്ലായിടത്തും ഞാൻ പറയാറുണ്ട്. എൻ്റെ കഴിവുകൊണ്ട് ഒരുപാട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അപ്പോഴൊന്നും എനിക്കൊന്നും സാധിച്ചിരുന്നില്ല. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ മാതാവ് തന്നെ ഞാൻ ഓർ ഞാൻ കൊടുക്കാത്തൊരു ആപ്ലിക്കേ കൊടുത്ത കാര്യം മറന്ന ഒരു ആപ്ലിക്കേഷൻ എനിക്കിപ്പോൾ ജോലി അയക്കുന്നത്. അതൊരിക്കലും എൻ്റെ കഴിവുകൊണ്ടല്ല, മാതാവ് അത്രയും എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് എനിക്ക് എല്ലാം ക്രമീകരിച്ചതുകൊണ്ടാണ്. ഈശോയ്ക്ക് മാതാവിന് നന്ദി പറയുന്നു.